ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗേസ്, ദാ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. പുതിയ വീഡിയോ എന്ന് പറയുമ്പം നിജാസ് പോയതിന് ശേഷം പിന്നെ നിജാസിൻ്റെ വീട്ടിലോട്ടൊന്നും പോയിട്ടില്ല. അത് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അങ്ങോട്ട് ഞാൻ പോയിട്ടേ ഇല്ല. അപ്പോൾ ഒന്നങ്ങോട്ട് പോകണം. നിജാസിൻ്റെ ഉമ്മ സുഖമില്ല, പനിയായിട്ട് കിടക്കുന്നു. അപ്പം എന്തായാലും ഒന്ന് അങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ തന്നെ എന്താണ്, സ്കൂൾ തുറക്കാറായല്ലോ. ഇനിയിപ്പം ജൂൺ 3-ന് സ്കൂൾ തുറക്കുന്നുണ്ട്. അപ്പം കുട്ടികൾക്ക് കുറേ സാധനങ്ങൾ വേണം. അപ്പോൾ അതൊക്കെ വാങ്ങിക്കണം. അന്ന് കുറേ സാധനങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ബാഗും മറ്റു സാധനങ്ങളും ഡ്രസ്സൊന്നും മേടിക്കുന്നില്ല. അല്ലാണ്ട് കുറേ ബുക്ക്, സ്റ്റഡി മെറ്റീരിയൽസ് മാത്രം. അപ്പോൾ അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ വീട്ടിൽ സാധനങ്ങൾ വാങ്ങിക്കണം. അങ്ങനെ കുറേ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കാൻ പോകണം. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇനിയിപ്പം 2 മാസം വരെ എല്ലാവരും റെസ്റ്റായിരുന്നു. കാരണം സ്കൂളിലൊന്നും പോകാണ്ട് കുട്ടികളെങ്ങും സ്കൂളിൽ പോകണ്ട, വിടണ്ട, അങ്ങനെയൊക്കെയുള്ള റെസ്റ്റും കാര്യങ്ങളും. ഇനിയിപ്പോൾ ജൂൺ 3-ാം തീയതി മുതൽ എന്നെപ്പോലെ എല്ലാവരും തിരക്കായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും എനിക്കും അതുപോലെ തന്നെ 7 മണിയാകുമ്പോൾ 3 പേർക്കും പോകണം. അപ്പോൾ 3 പേർക്കും 7 മണിയാകുമ്പോൾ എല്ലാം റെഡിയാവണം. അപ്പോൾ ഫുള്ള് തിരക്കായിരിക്കും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ.
ഹലോ ഗേസ്, ദാ നമ്മുടെ അക്ക ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ട്യൂഷൻ്റെ താണ്ടിരുന്ന് പഠിക്കുന്ന ജുമാൻ ഇതാ ബൈൻഡ് ഇടുന്നത്. ജൂൺ 3-ന് സ്കൂൾ തുറക്കുകയല്ലേ, അപ്പം അതിന് ടെസ്റ്റൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടിരുന്ന് ബൈൻഡ് ഇടുന്നുണ്ട്. എന്തിനാ ജുമാന ബൈൻഡ് ഇട്ട് കഴിഞ്ഞാ?
ഇല്ല, തുടങ്ങിയതേ ഉള്ളൂ.
ആ, റയാൻ ഇവിടെ ഇല്ല. റയാൻ നിജാസിൻ്റെ വീട്ടിൽ പോയേക്കുന്നു, ഇവിടെ നിന്നില്ല ഇപ്പോൾ. അപ്പോൾ ദാ ഇതൊക്കെയാണ് ഇനിയിപ്പോൾ ബൈൻഡ് ഇടുന്നത്. പിന്നെ സ്കൂളിലത്തേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. അതൊക്കെ എന്തായാലും കുറച്ച് എന്തായാലും ബോക്സ്, അതുപോലെ തന്നെ അല്ലേ എന്തിനാണ് കുപ്പി, കുട, അങ്ങനെയൊക്കെ ഉള്ളത് മതി. ബാഗും ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട് അവർക്ക്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് മറ്റ് സാധനങ്ങളില്ലാത്തതും പിന്നെ കുറേ സ്റ്റഡി മെറ്റീരിയലൊക്കെയാണ് വാങ്ങിക്കുന്നത്.
അങ്ങനെ ദാ നമ്മൾ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിജാസിൻ്റെ വീട്ടിൽ പോകാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനും ജുമാനായി അക്കും കൂടി പോകുന്നത്. റയാൻ അവിടെ ഉണ്ട്, പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വലിയ ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ചെറുതായിട്ടൊരു കടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതാ ചക്ക വെച്ചിട്ട് ചക്കയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ വയണ ഇലയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഷേപ്പ് ഇങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കോണാക്കിയിട്ട് വെച്ചിട്ടില്ല, ഇങ്ങനെ പരത്തി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇന്ന് ലൈറ്റായിട്ട് ചായയും ഇതും കൂടി ആയിരിക്കും ഇന്ന് കഴിക്കുന്നത്.
അപ്പോൾ ഗേസ്, നമ്മൾ ദാ നിജാസിൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ഒരു മാസമായി. അപ്പം നമ്മൾ അതുകൊണ്ടല്ലേ പോകുന്നത്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറൊക്കെ ആയില്ലേ. ഇനിയിപ്പോൾ നാളെ സ്കൂൾ തുറക്കുന്നു. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല, കുട്ടികൾക്ക് പഠിക്കാനൊക്കെ പോകണം. അപ്പോഴെന്തായാലും ഒന്നങ്ങോട്ട് പോകണം. കല്യാണം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇതുവരെ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതാ ഞങ്ങളൊന്ന് അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുന്നു. സൺഡേ അല്ലേ, അപ്പോൾ ഇന്ന് മക്കൾക്ക് ട്യൂഷനും പോകണ്ട, ഓഫാണ്. അപ്പോഴത്തേക്ക് ഇന്നൊന്ന് പോയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ.
അങ്ങനെ ഇതാ നമ്മൾ നിജാസിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. നിജാസിന്റെ ഉമ്മ കൊണ്ട് കിച്ചണിലേക്കാണ്. ആളിന് വയ്യ, പനിയും ചുമയൊക്കെ ആയിട്ട് കിടക്കണം. അപ്പം കിച്ചണിൽ ജോലി ലാണ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കാണിക്കാത്തത്. ബാക്കി വിശേഷങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഓക്കെ.
പുളിഞ്ചിക്ക പഴുത്തിരിക്കണമാ. അതുകൊണ്ട് വണ്ടിയിൽ പഴുത്തിരിക്കണ്. ജാമ്പയ്ക്ക് എവിടെയാണ്? ഡ്രാഗൺ ഫ്രൂട്ടിന്റെ അല്ലേ അമ്മ അത് അങ്ങിക്കുന്ന ഇതാ കാണുന്നത്. ഉഫ്. ഉം?
ജെറുക്ക.
ഗറിക്ക. ഗായ്സ്, ഒരു ജാമ്പയ്ക്കെങ്കിലും കിട്ടി. ഇല്ലേ?
ഓ, ഇതെന്താ വഴുതരണം?
നമുക്ക് അങ്ങോട്ട് പോയിട്ടൊന്നുമല്ല.
അപ്പോൾ ഗൈസ്, ജാമ്പക്ക ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഗെയ്സ് ദാ മുകളിലോട്ട് കയറി പോവുകയാണ്. മുകളിലോട്ട് ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഓറഞ്ച് ഉണ്ട്. അപ്പം അങ്ങോട്ടൊന്നും കയറി പോകാൻ പറ്റില്ല, നല്ല കാടായിട്ട് കിടക്കുന്നുണ്ട്. പേടിയാവുന്നു കയറി പോകാനായിട്ട്. എന്നാലും ഞാൻ കുറച്ച് മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ജുമാനായും ഉണ്ട്. ജുമാന പകുതി വഴിയിലെത്തിയപ്പോൾ എന്നെ ഇട്ടിട്ട് പൊക്കളഞ്ഞ്. ജുമാനാക്ക് പേടിയാവുന്നെന്ന് വെച്ചിട്ട് പിന്നെ ഞാൻ തനിച്ച് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ മുമ്പോട്ട് മുമ്പോട്ട് എനിക്ക് പോകാൻ പറ്റില്ല, പേടിയായതുകൊണ്ടിട്ട് ഞാനും ഇറങ്ങി വന്നു. അപ്പോൾ ദാ നമ്മൾ കുറച്ചുകൂടി മുമ്പോട്ട് പോവുകയാണ്. നല്ല കാടുണ്ട്, പക്ഷെ നമുക്ക് കയറി പോകാൻ പറ്റില്ല, അത്രയ്ക്ക് കാടായിട്ട് കിടക്കുന്നുണ്ട്. ഇതാ കണ്ടോ, മാവിൽ മാങ്ങയൊക്കെ ശരിക്കുണ്ട്. പിന്നെ ഇതാ അതുപോലെ തന്നെ കാണിച്ചു തരാം നിങ്ങൾക്കിപ്പോൾ. അതായത് കണ്ടോ, റംബുട്ടാനിലിങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഗേസ് നമുക്ക് തിരിച്ചിറങ്ങി പോകാം. ഞാൻ മേലോട്ട് പോകുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലോട്ട് പോയ പണി കിട്ടും. ഞാൻ തനിച്ചേ ഉള്ളൂ, കാടുണ്ട്, എനിക്ക് പോകാൻ പേടിയാണ്, അതാണ് സത്യം. അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചിറങ്ങി പോകാം.
അപ്പം ജെറിപ്പഴം നിൽക്കുകയാണ്. അപ്പം ഞാനിത് പറിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അടിക്ക് ചുറ്റും നല്ല കാടായിട്ട് കിടക്കുന്നുണ്ട്, നിൽക്കാൻ തന്നെ പേടിയാവുന്നു. പക്ഷേ എങ്കിലും എനിക്കിത് കണ്ടപ്പോൾ കൊതിയായി. ഞാനങ്ങനെ കുറേ ഇതിൽ നിന്ന് പറിക്കുന്നുണ്ട്, നല്ല പഴുത്തത് നോക്കി പറിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഗേസ് ദാ കുറേ പറിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ പാത്രമൊന്നും ഇല്ലായിരുന്നു. ഞാനങ്ങനെ ഷോളിൻ്റെ തുമ്പിലിട്ട് ജെറിപ്പഴം പറിച്ച് അതും പുളിഞ്ചിക്കായും ജാമ്പക്ക എല്ലാം കൂടി പറിച്ചതായി ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ വച്ചിരിക്കുന്നു. ഇപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്, നോക്കി നല്ല രസമുണ്ട്. ഇതിൽ നിന്നെടുത്ത് കഴിക്കുന്നുണ്ട് ഞാനിപ്പോൾ. ഇതാ നല്ല കളർ, നല്ല ചുവ ചുവായിരിക്കുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്, നല്ല മധുരവും ഉണ്ട്. ചെറിയ ആ ഒരു പുളിപ്പും ആ മധുരവും കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. റയാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോന്നോരോന്ന് കഴിക്കുന്നുണ്ട്. ഇതാ ജുമാന ഇവിടെ എൻ്റെ സ്കൂട്ടി ഇരിക്കുകയായിരുന്നു, അതെടുത്തിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. സ്കൂട്ടി എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടാൻ മാത്രമേ അറിയുള്ളൂ, ഓട്ടിക്കത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉരുട്ടുന്നുണ്ട്. പിന്നെ ഇതാ നമുക്ക് കുറച്ച് തുണിയൊക്കെ തയ്ക്കാനായിട്ട് പോകണമായിരുന്നു. അപ്പം നമ്മൾ അടുത്തൊരു വീട്ടിലാണ് തുണി തയ്ക്കാനായിട്ട് കൊടുക്കുന്നത്. അപ്പം നിജാസിൻ്റെ വീട്ടിൻ്റെ കുറച്ച് മുകളിലോട്ടായിട്ട്. അപ്പം അക്കുവിന് യൂണിഫോം തയ്ക്കണം, പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ അടിക്കാനുണ്ട്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് പോവുകയാണ് നിജാസിൻ്റെ ഉമ്മായും നമ്മളെല്ലാവരും കൂടി, ഞാനും അക്കും ജുമാനായും കൂടി. അപ്പോൾ നമ്മളങ്ങോട്ട് കയറി പോകുന്ന റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകണം. അപ്പോൾ നമ്മളിതാ നാല് പേരും കൂടി ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്.
കേട്ടോ, വളവാണ്. അപ്പോൾ ഗേസ്, നമ്മളിതാ നൈറ്റിലെടുക്കുന്ന വീഡിയോസാണ്. അപ്പം ഇന്നെന്തായാലും സ്പെഷ്യൽ എന്തെന്നറിയോ? ഉച്ചയ്ക്കിന് നിജാസിന്റെ വീട്ടിൽ നിന്നായിരുന്നു ഫുഡൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിതാ ഇവിടെ കൊഞ്ച് റോസ്റ്റും ചോറുമൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ നൈറ്റിലത്തെ ഫുഡ് ചോറും കൊഞ്ച് റോസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് ഇടണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.